Thrissur പുല്ലഴി ചെറിയ പാലത്തിൽ അടിഞ്ഞുകൂടിയ ചണ്ടിയും കുളവാഴയും നീക്കാൻ ഇറിഗേഷൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. കോർപ്പറേഷൻ പരിധിയിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ട് ഭീഷണിയിലായിട്ടും അധികൃതരുടെ മൗനം തുടരുന്നു. കനാൽ ബണ്ടും അപകട ഭീഷണിയിലാണ്.
തെക്കേ പുല്ലഴി KLDC കനാലിന്റെ ചെറിയ പാലത്തിലാണ് മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും വലിയ തോതിൽ ചണ്ടിയും കുളവാഴയും അടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത്. പെരിങ്ങാവ്, കുറിഞ്ഞായിക്കൽ, അയ്യന്തോൾ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും വെട്ടിയിട്ട കുളവാഴകളും ചണ്ടിയുമാണ് പുല്ലഴി ചെറിയ പാലത്തിന്റെ തൂണുകളിൽ വന്നടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് TCV കഴിഞ്ഞ മാസം 30-ന് വാർത്ത നൽകിയിരുന്നു. ഇറിഗേഷൻ വകുപ്പ് അധികൃതരുടെയോ ജില്ലാ ഭരണകൂടത്തിന്റെയോ ഭാഗത്തുനിന്ന് പ്രശ്നപരിഹാരത്തിനുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനാൽ കോൾപ്പടവിന്റെ ബണ്ട് ഏതു നിമിഷവും തകർന്ന് വലിയ നഷ്ടമുണ്ടാകാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തൃശൂർ ഇറിഗേഷൻ ഓഫീസിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കുളവാഴകൾ നീക്കം ചെയ്യാനുള്ള ടെൻഡർ അയച്ചിട്ടുണ്ടെങ്കിലും സൂപ്രണ്ട് എഞ്ചിനീയറുടെ അന്തിമ ഉത്തരവ് ഇനിയും ലഭിച്ചില്ലെന്ന് പറയുന്നു. അടിയന്തരമായി കുളവാഴകൾ നീക്കിയില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിനിടയാകുമെന്ന് പുല്ലഴി ഡിവിഷൻ കൗൺസിലർ K Ramanathan പറഞ്ഞു.
ചെറുപാലത്തിന്റെ തൂണുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കുളവാഴകൾ നീക്കം ചെയ്യണമെന്ന് മെയ് മാസം 26-ാം തീയതി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അധികൃതരോട് ഞാൻ പറഞ്ഞിരുന്നതാണ്. ഇന്നലെ വരെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നടപടിയൊന്നും ആയിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നും കിട്ടിയ മറുപടി. ഇത് എല്ലാ വർഷവുമുള്ള ഒരു പ്രക്രിയയായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഈ കുളവാഴകൾ ഇങ്ങനെ അടഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഇതിന്റെ അപ്പുറത്തേക്ക് വെള്ളം കയറി ഇവിടുത്തെ കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരവസ്ഥയിലാണ്. അത് തന്നെയല്ല, കോൾപ്പടവിലെ ബണ്ടുകൾക്ക് ഇത് ഭീഷണിയാണ്. ഇപ്പോൾ തന്നെ അയ്യന്തോള്, പൂങ്കുന്നം, ഉദയനഗർ, ചെമ്പുക്കാവ് ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി ഈ കുളവാഴകൾ നീക്കം ചെയ്തില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്ക് ഈ പ്രദേശത്തെ കൊണ്ടുപോകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും കോർപ്പറേഷൻ പരിധിയിലെ വെള്ളക്കെട്ടൊഴിവാക്കാൻ കാര്യമായ യാതൊരു മുൻകരുതലും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകാത്തതിനാൽ പതിവ് പോലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് ഭീഷണി രൂക്ഷമായി തുടരുകയാണ്. കാനകളിലും തോടുകളിലും അടിഞ്ഞുകൂടിയ മണ്ണുകൾ നീക്കം ചെയ്യാത്തതാണ് ഇത്തവണയും പ്രതിസന്ധി രൂക്ഷമാക്കിയത്. TCV News, Thrissur.